രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ പീഡന കേസിൽ രാഹുലിന് ഉപാധികളോടുകൂടി ആ, മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, വിവരങ്ങൾ. ഷഫീദ്.
അർജിത്ത്, അതായത് ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായി ബാംഗ്ലൂരിൽ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഇപ്പോൾ നിൽക്കുന്ന പെൺകുട്ടി നൽകിയ പരാതിയിലാണ് രണ്ടാമതും രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റമടക്കമുള്ള കാര്യങ്ങൾ ചുമത്തി കേസെടുത്തത്. ഈ കേസിലാണ് ഇപ്പോൾ Thiruvananthapuram session principal sessions principal sessions കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. കർശന ഉപാധികളോടുകൂടിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതായത് എല്ലാ തിങ്കളാഴ്ചയും ഹാജരാകണമടക്കമുള്ള ഉപാധികളാണ് വെച്ചിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു രാഹുലിനെതിരെ ഈ മുൻകൂർ ഈ പരാതിയുമായി ബന്ധപ്പെട്ട മൊഴിയിൽ പെൺകുട്ടി പറഞ്ഞിരുന്ന കാര്യം. അതായത് ക്രൂരമായ ലൈംഗിക പീഡനം, അതേപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള വകുപ്പുകൾ അത് അപ്ഡേറ്റഡ് ആയി അന്വേഷണ സംഘം ചുമത്തിയിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ആന്റിസിപ്പേറ്ററി ബെയിൽ ബെയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നൽകിയിരിക്കുന്നത്. ഇതിൽ പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പ്രോസിക്യൂഷൻ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ അതിൽ കോടതി കണ്ട കാര്യം നിലവിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നു എന്നുള്ള വാദം എന്ന പ്രോസിക്യൂഷൻ വാദത്തിനപ്പുറത്തേക്ക് രാഹുലിന് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവസരമടക്കമുള്ള കാര്യങ്ങൾ അതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും ഉപാധികൾ, കർശന ഉപാധികൾ ഇതുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കേസിൽ, അതായത് ഭ്രൂണഹത്യ ബലാത്സംഗ കേസിൽ ആദ്യ കേസിൽ പ്രിൻസിപ്പൽ സെഷൻസ് സെഷൻസ് കോടതി മുൻകൂർ ബെയിൽ തള്ള മുൻകൂർ ജാമ്യം തള്ളുകയും അതിനുശേഷം ഹൈക്കോടതിയിൽ പോയി not to arrest അടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വാങ്ങുകയും തേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലെ വാദങ്ങൾ അത് പരിഗണിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇപ്പോൾ ഉപാധികളോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണവുമായി സഹകരിക്കണം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാകണം, സാക്ഷികളെ സ്വാധീനിക്കരുത് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഉപാധികൾ ഇതുമായി ബന്ധപ്പെട്ട രാഹുലിനോട് രാഹുലിന് മുൻപിൽ കോടതി വെച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഈ പരാതിയിൽ അന്വേഷണം തുടരും. ഒരുപക്ഷെ രാഹുൽ ഇനി കോടതിക്ക് മുൻപിലോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുൻപിലോ ഹാജരാവുകയായിരിക്കും അടുത്ത നടപടി എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രജിത്ത്.
രാഹുൽ ഇനി വെളിച്ചത്ത് വരുമോ എന്നുള്ളത് കൂടിയാണ് അറിയേണ്ടത്. ആ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു ഈ അതിജീവിതയുടെ മൊഴിയിൽ ഉണ്ടായിരുന്നത്. നേരത്തെ ആ മൊഴി I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തിയതാണ്. ക്രൂരമായ, അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുള്ള കാര്യം പെൺകുട്ടി ചൂണ്ടിക്കാട്ടിയതാണ്. സംസാരിക്കാനെന്ന് പറഞ്ഞ് ഹോം സ്റ്റേ ആ, മുറിയിലേക്ക് കൊണ്ടുപോയി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ആ, ഇരയാക്കി, ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമം ആ, തനിക്ക് നേരെ നടത്തി എന്നൊക്കെയുള്ള പെൺകുട്ടിയുടെ അതിജീവിതയുടെ മൊഴി അത് വലിയ നടുക്കത്തോടു കൂടിയാണ് കേരളം കേട്ടത്. I want to rape you എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ഈ അതിജീവിതയുടെ മൊഴിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ, രാഹുലിന് ഉപാധികളോടുകൂടി മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണ് കോടതി. ആ, ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വെളിച്ചത്ത് വരുമോ എന്നുള്ളതൊക്കെ ഇനി ആ, കണ്ടറിയണം. ആ, ഉ- ഉ- അന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കരുത് ആ, എന്നതടക്കമുള്ള ഉപാധികൾ ആ, ഈ ആ, ആ, മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി നൽകുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.